നമ്മൾ Brinjal fry ആണ് ചെയ്യാൻ പോകുന്നത്. നല്ല നാടൻ രീതിയിൽ മൊരിഞ്ഞ ബ്രിഞ്ചൽ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ ബ്രിഞ്ചൽ ഒരു 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. അത് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ അത് കട്ട് ചെയ്യുക. ഒരേ രീതി വേണം കട്ട് ചെയ്യാൻ. ഇതിങ്ങനെ എടുത്തതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക.
5 6 30, 6 6 36 പോയി. 36 കിടക്കും. അപ്പൊ 5 6 5 7 അല്ലേ?
ഇത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിലൊക്കെ പുഴു ഉണ്ടോ എന്ന് നോക്കണം.
5 6
ചില ബ്രിഞ്ചലിനകത്തൊക്കെ പുഴു കാണാൻ സാധ്യതയുണ്ട്.
ആറല്ലേ 45-നകത്ത് 6.
പുഴുവില്ലാത്ത നല്ലത് നോക്കി വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനെ കൊണ്ട്.
താല്പര്യമേ 42 45 2.
വേണ്ടുന്ന മസാല ചേർക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കാം.
നീ എന്ന് പഠിച്ചു, അന്ന് പഠിപ്പിച്ചപ്പോഴും ഇതുപോലെ കാണാതൊക്കെ പറഞ്ഞതായിരുന്നു. പിന്നെ നോക്കിയിട്ടേ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ
അതിനുശേഷം ഒരു സ്പൂണ് മുളക് പൊടി ചേർക്കാം.
പിന്നെ ചെന്ന് പഠിക്കത്തില്ല. അന്ന് ഈ ഭാഗം പഠിപ്പിച്ചപ്പോ പീരീഡും ആംപ്ലിറ്റ്യൂഡും എല്ലാം പറഞ്ഞു പോയി.
ആവശ്യത്തിന് ഉപ്പുപൊടി ചേർക്കാം.
പിന്നെ ചോദിക്കുമ്പോ അറിയില്ല. എല്ലാവരും നല്ല വീട് കയറി എന്നെ പള്ളിയിലെ രൂപത്തിലൊക്കെ അറിയുന്നില്ല. നല്ല ചോദ്യം ചോദിച്ച് ഈ പാട പാടാന്നല്ലാണ്ട് കീറി വിടുമ്പോ
മസാലപ്പൊടി ചേർക്കാം. നമ്മളിത് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, മസാലപ്പൊടി ഇവയെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം ഒന്നിച്ച് ഒന്ന് ഇളക്കി വെക്കുക. വെള്ളമൊന്നും തൊടരുത്. വെള്ളമൊന്നും തൊടാതെ തന്നെ നമ്മൾ അവ ഒന്ന് ഇളക്കി പരുവത്തിന് ഈ മസാലയെല്ലാം നന്നായിട്ട് എല്ലാത്തിലും പിടിക്കാൻ വേണ്ടി ഇങ്ങനെ മസാല നന്നായിട്ട് ഇളക്കി വെക്കുക. ഒരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നമ്മുടെ ബ്രിഞ്ചൽ ഫ്രൈയിൽ മസാലകളെല്ലാം പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ പോകാം. നിങ്ങൾക്ക് ഈ ഫ്രൈ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വ്ലോഗ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്ക് പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ഒന്ന് ചൂടാവട്ടെ. പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാവട്ടെ. നമുക്കിതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പാൻ ഒന്ന് കറക്കി എടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. നമുക്ക് ഈ ചൂടായ പാനിലേക്ക് ഇതിട്ട് കൊടുക്കാം.
നമുക്ക് ഇതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനിയും ഇത് ഒരു ഭാഗം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം തന്നെ ആ മുളകിൻ്റെയും മസാലയുടെയും ഒക്കെ നല്ല മണം വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇത് നല്ല ഒരു ഫ്രൈ ആണ്. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു ഫ്രൈ ആണിത്. നമ്മുടെ ഫ്രൈ റെഡി ആയിരിക്കുകയാണ്. നന്നായിട്ട് ഫ്രൈ ആയിരിക്കുന്നു. ഇതുപോലെ നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കുക. നല്ലൊരു ബ്രിഞ്ചൽ ഫ്രൈ ആണിത്.